എല്ലാവർക്കും നമസ്കാരമുണ്ടേ പ്രിയപ്പെട്ടവരെ. ഞാൻ Devaraj അമ്പലവയലാണ്. WAYANAD ജില്ലയിൽ സുൽത്താൻ ബത്തേരി അമ്പലവയൽ ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ ദൂരത്തിൽ എല്ലാ വാഹനങ്ങളും എത്തും. ചുറ്റും ധാരാളം വീടുകളൊക്കെ ഉണ്ട്. 5 സെൻറ്റ് കരഭൂമിയിൽ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഒരു കൊച്ചു വീടാണ്. 2 ബെഡ്റൂമുണ്ട്, വെള്ളത്തിന് ബോർവെല്ലുണ്ട്, ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്, നല്ല വിശാലമായ വർക്ക് ഏരിയ ഉണ്ട്. അപ്പം ബസ് റൂട്ടിൽ നിന്ന് ജസ്റ്റ് നടക്കാവുന്ന ദൂരത്തിൽ, അത്ര 200 മീറ്റർ ദൂരം. അപ്പം സ്കൂൾ അധ്യാപകന്മാർക്ക് അതുപോലെ കച്ചവടക്കാർക്കൊക്കെ സുൽത്താൻ ബത്തേരിയിലും അമ്പലവയലിലും ഉള്ളവർക്കൊക്കെ വളരെ സൗകര്യമുള്ളൊരു ഏരിയ. ഈസി ആയിട്ട് വാഹനം വീട് വരെ എത്തും. വീട് വരെ വാഹനത്തിന് ഈസിയായ വഴിയുണ്ട്. അപ്പം ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന വില 33 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ വില കുറയും. അപ്പോൾ ഈ കാണുന്ന വീട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്ത് സ്ലൈഡിങ് ഗേറ്റൊക്കെ വെച്ച് മുറ്റമൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുള്ള വെള്ളം വഴി കറണ്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയ 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡാണ്, മറ്റൊരു കോമൺ ബാത്റൂമുണ്ട്, വിശാലമായൊരു വർക്ക് ഏരിയയും അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു ചെറിയ കുടുംബത്തിന് പറ്റിയൊരു വീട്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ ഫുൾ വീഡിയോ Devaraj WAYANAD എന്ന ചാനലിലും Devaraj ambalavayal എന്ന യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. അപ്പം ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 9495365730. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ഒരു കൊച്ചു വീട് ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. എൻ്റെ ചാനൽ Devaraj WAYANAD എന്ന ചാനലും Devaraj ambalavayal എന്ന ചാനലും ആദ്യമായി കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഹെൽപ്പ് ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു കൊച്ചു സുന്ദരൻ വീട് ആവശ്യമുള്ളവർ വിളിക്കുക. ഓക്കെ, 2 ബെഡ്റൂം, 5 സെൻറ്റ് സ്ഥലം, വെള്ളം വഴി കറണ്ട് എല്ലാം ഓക്കെ. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.